സമസ്ത ഇതുവരെ നടത്തിയ എല്ലാ എക്സ്പോകളിൽ നിന്നും വളരെ വ്യത്യസ്തങ്ങളായ, വളരെ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു എക്സ്പോ ആയി ഈ എക്സ്പോ മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്.
അങ്ങനെ ഒരു ചരിത്ര നിമിഷത്തിന് കൂടി സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന കുനിയ സാക്ഷിയായിരിക്കുകയാണ്. ഗ്ലോബൽ എക്സ്പോയുടെ ആദ്യ 2 ദിനങ്ങൾ പൂർത്തിയായപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള 2 ദിവസം വളരെ വിജയകരമായി തന്നെ പൂർത്തിയായി എന്ന് പറയുകയാണ്. കാരണം 20,000 ആളുകളെ പ്രതീക്ഷിച്ച സ്ഥലത്ത് അരലക്ഷത്തോളം ആളുകൾ, അതായത് 50,000-ത്തോളം ആളുകളാണ് 2 ദിവസം കൊണ്ട് കുനിയയുടെ Global Expo നടക്കുന്ന വേദിയിലെത്തിയത്. 3 മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന കാഴ്ചകൾ കണ്ട് ഈ കണ്ട ജനം മുഴുവൻ ഇവിടെ നിന്നും പോയി കൃത്യമായിട്ടും. കാരണം കൃത്യമായ ഒരു പ്ലാനിങ്ങും എല്ലാം ഉണ്ടായിട്ടും വലിയ അതിനപ്പുറത്തേക്കൊരു ക്രൗഡ് എത്തിയിട്ടും ഒരു പ്രയാസവുമില്ലാതെ വന്ന ആദ്യ കാണിയെയും അവസാന കാണിയെയും ഒട്ടും നിരാശരാക്കാതെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ ഇതിൻ്റെ സംഘാടകരുടെ ഒരു പ്രവർത്തനത്തിന് സാധിച്ചു എന്ന് കൂടി ഈ നിമിഷത്തിൽ നമ്മൾ പറയുകയാണ്. ഈ ഒരു ചരിത്ര നിമിഷത്തിൽ, ഈ ചരിത്ര 2 ദിവസങ്ങൾക്ക് സാക്ഷിയായ ഈ ഇത്രയും വലിയ ക്രൗഡ് എത്തിയിട്ടും അതിനൊക്കെ കൃത്യമായി പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് നയിച്ച സമസ്തയുടെ ഈ ഗ്ലോബൽ എക്സ്പോയുടെ സംഘാടകർ ഇപ്പോൾ സുപ്രഭാതത്തോടൊപ്പം ചേരുന്നുണ്ട്. അവർ പറയും എന്താണ് 2 ദിവസത്തെ ഒരു അവലോകനമെന്ന്. അവലോകനത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനായി നമ്മുടെ കൂടെ സമസ്തയുടെ ഈ ഗ്ലോബൽ എക്സ്പോക്ക് നേതൃത്വം നൽകിയവർ നമ്മോടൊപ്പമുണ്ട്. അവരിലേക്ക് നമുക്ക് നേരിട്ട് കടന്നു ചൊല്ലാം. അവർ പറയും എന്തായിരുന്നു ഈ 2 ദിവസമെന്ന്. എന്തായിരുന്നു ഈ 2 ദിവസത്തെ എക്സ്പീരിയൻസ്? കാരണം സമസ്തയുടെ ചരിത്രത്തിൽ ഒരു ചരിത്ര നിമിഷം കൂടിയാണ് ഈ 2 ദിവസത്തിനുള്ളിൽ കടന്നു പോയത്. എങ്ങനെയാണ് ഈ 2 ദിവസത്തെ അവലോകനം ചെയ്യുന്നത്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ചുകൊണ്ട് സമസ്ത Global Expo എന്ന് പറഞ്ഞുകൊണ്ട് ജനുവരി 30-ന് വൈകുന്നേരം ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ എക്സ്പോ ജനുവരി 31, 1 തീയതികളിലായി നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ പ്രധാനപ്പെട്ട മഹത്തായ സമ്മേളനം ഫെബ്രുവരി 4 മുതൽ 8 വരെ കുണിയിൽ വെച്ച് നടക്കുന്ന ഈ ഘട്ടത്തിൽ സമസ്ത മുഷാവറയുടെ തീരുമാനപ്രകാരം വളരെ മനോഹരമായ രീതിയിൽ എക്സ്പോ നടത്തണമെന്നും അതിനു വേണ്ടി സംഘാടകരെ നിയമിക്കുകയും അത് വളരെ മനോഹരമായി ഇവിടെ നിർവഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് 2 ദിവസങ്ങളിലായി കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും നമ്മളുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഉള്ള ഒരു ജനപ്രവാഹമായിരുന്നു ഇന്നലെയും ഇന്നുമായി ഈ എക്സ്പോ കാണാൻ വേണ്ടി കടന്നു വന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, കർണാടകയുടെ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് സ്ത്രീകളാണ് ഇന്നലെയും ഇന്നുമായി ഈ എക്സ്പോ കാണാൻ വേണ്ടി ഇവിടത്തേക്ക് എത്തിയത്. നമ്മുടെ സംഘാടകരുടെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചു കൊണ്ടുള്ള ഒരു വലിയ ഒരു ജനപ്രവാഹമായിരുന്നു ഈ 2 ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
പക്ഷേ ഇതിൽ വലിയൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, വലിയ നമ്മൾ പറഞ്ഞ പോലെ കണക്കുകളൊക്കെ തെറ്റിച്ച് വലിയ ഒരു ക്രൗഡാണ് വന്നത്, വലിയ ഒരു ജനപ്രവാഹം ഉണ്ടായി. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു വലിയ ജനപ്രവാഹം ഉണ്ടായി. സ്വാഭാവികമായിട്ട് നമ്മൾ ബാക്കിയുള്ളതിനൊക്കെ മാറ്റി നിർത്തി ചിന്തിക്കുമ്പോൾ പുരുഷന്മാരാരും കയറുന്നില്ല, പുരുഷന്മാരുടെ വളണ്ടിയേഴ്സ് ഇല്ല. അപ്പോൾ ഈ സ്ത്രീകൾ ഇത്രയും വലിയൊരു ആളുകൾ വരുമ്പോൾ വലിയ നമ്പർ ഓഫ് ആളുകളാണ് ഒരേ സമയം വരുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ്, ഈ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്തത്?
തീർച്ചയായും ഇത് ആസൂത്രണം ചെയ്യുമ്പം തന്നെ ബഹുമാന്യരായ ഉസ്താദുമാർ നമ്മൾക്ക് സ്ത്രീകൾക്ക് 2 ദിവസം കൊടുക്കുമെന്ന് പറയുമ്പം വളരെ സൂക്ഷ്മ ദൃക്കുകളായ ഉസ്താദുമാർ വൈകുന്നേരത്തിനുള്ളിൽ തീരില്ലേ, തീരണം എന്ന് കർക്കശമായി നമ്മൾക്ക് നിർദ്ദേശം തന്നിരുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അതിൻ്റെ ഓരോ മാനേജ്മെൻറ്റ് പ്രപ്പോസലും നമ്മൾ കൈകാര്യം ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലത്തെ കാഴ്ചകളിൽ പുറത്ത് വളരെ ദൂരം സ്വന്തം ഭാര്യയെ അകത്തേക്ക് കയറ്റിവിട്ട് വളരെ ദൂരത്ത് പുറത്ത് കാത്തു നിൽക്കുന്ന ഭർത്താക്കന്മാർ, പെങ്ങളെ കയറ്റിവിട്ട് ദൂരെ കാത്തു നിൽക്കുന്ന ആങ്ങളമാർ, കുഞ്ഞുങ്ങളെ കയറ്റിവിട്ട വാപ്പമാർ, വളരെ ദൂരെ മാത്രമായിരുന്നു നമ്മളുടെ പുരുഷന്മാരുണ്ടായിരുന്നത്. ഇത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതിങ്ങനെ കൊണ്ടു നടക്കാൻ നമ്മളേറ്റവും അധികം സഹായിച്ചത് അത് ഓരോ ഇവൻറ്റുകൾ നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കാണപ്പെടാത്തൊരു റിസൾട്ടുണ്ട്. കാണപ്പെടാത്ത റിസൾട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അറബി കോളേജിൽ പഠിക്കുന്ന വളരെ നന്നായി ഇസ്ലാമിക വേഷം ധരിച്ച നമ്മുടെ കുട്ടികൾ, HR team അംഗങ്ങൾ, ഇതിൻ്റെ ടെക്നോളജി മുതൽക്ക് ഇതിൽ IT system മുതൽക്ക് ആളുകൾക്ക് നെറേറ്റ് ചെയ്ത് കൊടുക്കുന്ന ജോലി മുതൽ എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി നിർവഹിച്ചു. ആർക്കും അടുപ്പില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തു. ഒരു ക്രൗഡ് വന്നതിൻ്റെ പ്രയാസം അതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊന്ന്, ഈ നാട്ടിലെ വനിതകൾ നേരത്തെ അവർ തയ്യാറെടുത്തു വന്നു. ഓരോ പവലിയനിലും അതുപോലെ ക്യൂ മാനേജ് ചെയ്യുന്നിടത്തും അവരുടെ കൃത്യമായ ഇടപെടലുകളുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയൊരാൾക്കൂട്ടം വന്നിട്ടും ചെറിയ ക്ഷീണമുണ്ടാവുക, ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നെങ്കിലും രാത്രിയോടുകൂടി കൃത്യമായി എല്ലാം മാനേജ് ചെയ്ത് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അത്ഭുതം ഇന്നലെയും ഇന്നും. ഇന്നിപ്പോൾ ഈ പ്രോഗ്രാം നടക്കുമ്പം ഏതാണ്ട് നമ്മൾ പരിപാടി അവസാനിക്കുന്ന ഒരു 8 മണിയോടുകൂടി എല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഇതിൻ്റെ അകത്ത് പുരുഷന്മാരാരും ഇടപെടാതെ സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റിയെന്നുള്ളത് പ്രധാനമാണ്. ഇതിൽ നമ്മുടെ എക്സ്പോ ടീം അംഗങ്ങൾ വളരെ കരുതലോടുകൂടി നേരത്തെ നടത്തിയ പരിശീലനങ്ങളും അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കിയ ആക്ടിവിറ്റി രീതികളും റോഡ് മാപ്പുകളും ഒക്കെ വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വളരെ സെൻസിറ്റീവാണല്ലോ സമസ്തയുടെ ഒരു പ്ലാറ്റ്ഫോമിൽ സ്ത്രീകൾ അങ്ങനെ ഒരു എക്സ്പോന് വരിക എന്നുള്ളത് അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലോ. നമുക്ക് തന്നെ നമ്മുടെ എക്സ്പോയുടെ ചരിത്രത്തിൽ ഇല്ലാത്തതുമാണല്ലോ. ഇതിൽ നമുക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസം വരുന്ന ദിവസങ്ങളിൽ പുരുഷന്മാർ എക്സ്പോയിലേക്ക് വരുമ്പം ഈ സിസ്റ്റത്തെ എത്രത്തോളം നന്നാക്കി കൊണ്ട് നമുക്ക് ഇതിനെ നിലനിർത്തി കൊണ്ടുവരാൻ പറ്റുള്ള ഒരു ആത്മവിശ്വാസം കൂടി കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ എക്സ്പോ സമിതിക്ക് വലിയ സന്തോഷവും ഉത്സാഹവുമുണ്ട്.
ഹക്കീം ഫൈസി, ഇതിൻ്റെ 2 ദിവസത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ, കാരണം ക്രൗഡ് വന്നെന്ന് എത്രയൊക്കെ പറയാം, നമുക്കിതിന് കണക്കുകളുണ്ടല്ലോ, ആര് എത്ര ആൾ കൂടുതലായത് പറഞ്ഞാലും കൃത്യമായ കണക്കുകളുണ്ട്, എത്ര പേര് വന്നു, എത്ര പേര്, ബാക്കി ഓരോ കാര്യത്തിനുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്കുകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമ്മൾ ഇന്നലെ ഏകദേശം രജിസ്ട്രേഷൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ആലോചിച്ചിരുന്നത് 10,000 ആളുകൾക്ക് ഒരു ദിവസം എൻട്രി കൊടുക്കാം എന്നുള്ള രീതിയിലാണ്. 2 ദിവസത്തേക്കുള്ള എൻട്രി ഏകദേശം ഒരു 20,000 ആളുകളെ നമ്മൾ പ്രതീക്ഷിച്ചു. 20,000 എൻട്രി വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഏകദേശം 3 ദിവസം മുമ്പ് വരെ നമ്മൾ നിന്നിരുന്നത്. അങ്ങനെ ഒന്നാമത്തെ ദിവസത്തേക്ക് ഏകദേശം 8,000 എൻട്രി ഒക്കെ വന്നപ്പോൾ തന്നെ നമ്മളിനി നിർത്തിയാലോ എന്ന് ആലോചിക്കുകയും ഏകദേശം ഒരു 1.5 മണിക്കൂർ സമയം കൂടി കൊടുത്തപ്പോഴേക്ക് അത് 9,811 രജിസ്ട്രേഷനിലേക്ക് എത്തുകയും ചെയ്തു. പിന്നെ ഉസ്താദുമാർ പറഞ്ഞ് ഇനി നമുക്കൊരു 100 രജിസ്ട്രേഷൻ മാത്രം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇത് ബ്ലോക്ക് ചെയ്യാം, 10,000-ൽ നിർത്താമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത് നിർത്തി എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തേക്ക് നമ്മൾ വിട്ടയുടനെ നൂറുകണക്കിന് കോളുകൾ നേതാക്കന്മാരുടെ മുഴുവൻ ഫോണുകളിലേക്കും വിളിക്കുകയും ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്, എന്തെങ്കിലും അവസരം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഒരു എൻട്രിക്കുള്ള കപ്പാസിറ്റിക്കുള്ള മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഉസ്താദുമാരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നത് സാധ്യമാകുമെങ്കിൽ മാത്രം അവരെ പരിഗണിക്കുക എന്നുള്ള രീതിയിലാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തേക്കുള്ള എൻട്രിയും ഏതാനും മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകൾക്കകം ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞതിൻ്റെ ശേഷം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ 10,000-ൽ ലോക്കിട്ട് വെച്ചതിന് കുറച്ച് മുമ്പേ പേയ്മെൻറ്റ് ചെയ്ത് പേയ്മെൻറ്റ് സക്സസ് ആവാത്ത ആളുകളൊക്കെ കടന്നു വന്ന് ഏകദേശം 11,350 രജിസ്ട്രേഷനായിട്ട് നമ്മളത് ക്ലോസ് ചെയ്തു. ഇനി ആരെയും സ്പോട്ട് ടിക്കറ്റുകളോ ഒന്നും എടുക്കാതെ തന്നെ അവിടെ നിർത്താമെന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തു.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് പിറ്റേ ദിവസം രാവിലെ 7 മണി ആയപ്പോഴേക്ക് തന്നെ ഏകദേശം 1500ഓളം ആളുകൾ നമ്മുടെ എക്സ്പോ നഗരിക്ക് മുമ്പിൽ വന്ന് കാത്തു നിൽക്കുന്നൊരവസ്ഥയുണ്ടായി. നമ്മൾ എക്സ്പോ തുറക്കുന്നത് 10 മണിക്കാണ്. ഇത്രയും ആളുകളെ ഒന്നുകിൽ അവരെ കടത്തിവിടണം, അല്ലെങ്കിൽ നമ്മൾ അതിനെ മാനേജ് ചെയ്യണം. നമ്മൾ പറഞ്ഞു വെച്ചിരുന്നതനുസരിച്ച് 9 മണിക്ക് എക്സ്പോയുടെ ഗേറ്റ് തുറക്കുമെന്നുള്ളതായിരുന്നു. 7 മണിക്ക് തന്നെ ഇത്രയും ക്രൗഡുണ്ട്. 9:15 കൃത്യം നമ്മുടെ ഗേറ്റ് തുറക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ക്രൗഡ് നമ്മുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് വന്ന ആളുകളിൽ നിന്ന് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾ തന്നെ ഓരോ മണിക്കൂറുകൾക്കിടവിട്ട് ഇത്ര ആളുകൾ വരുമെന്ന് നമ്മുടെ അടുത്ത് പ്ലാനുകളുണ്ടായിരുന്നു. അതിനുവേണ്ടി 160 HR സ്റ്റാഫുകൾ ഉള്ളിലും 150ഓളം ലേഡീസ് വളണ്ടിയേഴ്സിനെ നമ്മൾ പുറത്തും തീരുമാനിച്ച് അവർക്ക് വേണ്ടിയുള്ള വർക്കൊക്കെ അസൈൻ ചെയ്ത് അവരുടെ സ്പേസ് എവിടെയാണെന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്ത് കൃത്യമായി അവരെ നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ സ്ത്രീകളാൽ തന്നെ നിയന്ത്രിക്കപ്പെടുന്ന, സ്ത്രീകളെ കൊണ്ട് മാത്രം നടത്തപ്പെടുന്ന ഒരു എക്സ്പോ എന്നുള്ള രീതിയിൽ തന്നെയാണ് തുടക്കം മുതൽ ഇതിൻ്റെ എല്ലാ പ്ലാനിങ്ങുകളും കൃത്യമായിട്ട് നമ്മൾ നടത്തിയത്. ഏകദേശം 2 ദിവസങ്ങളിലും ഈ 160 HR team ഉള്ളിൽ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന അവർ തന്നെയാണ് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും എൻട്രി മുതൽ രജിസ്ട്രേഷൻ എൻട്രി മുതലുള്ള അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളാണെങ്കിലും സോഫ്റ്റ്വെയർ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മുടെ പല ഫോട്ടോഗ്രാഫി പോലെയുള്ള കാര്യങ്ങൾക്ക് വരെ നമ്മൾ ഉപയോഗിച്ചത് ലേഡീസ് സ്റ്റാഫുകളെയാണ്, നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയാണ്, നമ്മളോട് കൂടെ സഹകരിക്കുന്ന ഇസ്ലാമിക വേഷധാരത്തിൽ നിന്നിരുന്ന നമ്മുടെ വളണ്ടിയേഴ്സായിരുന്നു ഈ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത്. ഇതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്ന് ഒക്കെയുള്ള ഈ നാടിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ഇവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് 150-ലധികം വരുന്ന വളണ്ടിയേഴ്സിനെയും നമ്മൾ പുറത്ത് തയ്യാർ ചെയ്തിരുന്നു. എടുത്തു പറയേണ്ടത്, ഇത്രയേറെ ആളുകൾ വരുമ്പോഴും ഇവർക്ക് വേണ്ടുന്ന വെള്ളവും ഇവർക്ക് വേണ്ടുന്ന നിസ്കാര സ്ഥലങ്ങളും മുസല്ലയും ഒക്കെ ഉൾപ്പെടെ നമ്മളിതിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള മുഴുവൻ വീടുകളിലുമായി തയ്യാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തതോ ഇന്ന് രാവിലെയും അതേ ക്രൗഡ് തന്നെ വന്നിട്ടും യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാതെ തന്നെ കൃത്യമായി നമുക്കത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ അതേ ക്രൗഡ് ഇന്നും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം സെയിം കണക്കിൽ തന്നെ ആളുകൾ എത്തി. ഇന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ ഇല്ലെന്നാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ ടിക്കറ്റ് എടുത്ത് പല ആളുകളും ഇന്നലത്തെ തിരക്കറിഞ്ഞ് തിരിച്ചു പോയ ആളുകൾ ഇന്ന് വന്നപ്പോൾ അവർക്കുള്ള എൻട്രി ഒക്കെ ഉൾപ്പെടെ ഇന്നലത്തെ അതേ ക്രൗഡ് നമുക്ക് ഇന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരു വളരെ മനോഹരമായിട്ട് ഏകദേശം ഒരു 6 മണി 6:30 കൂടെ തന്നെ മുഴുവൻ ആളുകളെയും മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ സിസ്റ്റം തയ്യാറായിരുന്നു. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിരുന്നു. കൃത്യമായി പുറത്തു നിന്ന് മാനേജ് ചെയ്യാൻ സംഘാടകർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഹക്കീം ഫൈസി പറഞ്ഞ അവസാനിപ്പിച്ച പോലെ എത്തിയ ആരെയും നിരാശരാക്കാതെ നമ്മളെല്ലാവരെയും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തോടു കൂടി സ്ത്രീകൾക്കുള്ള എക്സ്പോ അവസാനിച്ചു. ഗ്ലോബൽ എക്സ്പോയുടെ അടുത്ത ദിവസങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ പ്രവേശനം, മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കാം.
നാളെ Global Expo പുതിയൊരു എക്സ്പീരിയൻസിലേക്ക് കടക്കുകയാണ്. നാളെ കൃത്യം 9 മണിക്ക് തുടങ്ങും, രാത്രി 8 മണി വരെ ഉണ്ടാകും. അതായത് എൻട്രി 8 മണിയോട് കൂടി ക്ലോസ് ചെയ്യും. അത് അവർ പുറത്തിറങ്ങുന്നതോട് കൂടി ഒരു ഏകദേശം ഒരു 3 മണിക്കൂറോളം അവരിതിനകത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ടോട്ടലി ഇത് ക്ലോസ് ചെയ്യും. ഇത് പുതിയൊരു എക്സ്പീരിയൻസിലേക്ക് കടക്കുന്നതെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ 2 ദിവസം നേരത്തെ ഇവർ നമ്മുടെ സംഘാടകരെല്ലാം പറഞ്ഞതുപോലെ തന്നെ, സഹപ്രവർത്തകരെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഈ വലിയ ക്രൗഡ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പല പ്ലാനിങ്ങും ഇതിനകത്ത് കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്ത ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു എൻട്രി ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു വിസിറ്റർ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു എയർ കണ്ടീഷൻ ലോബിയിലാണ് ഇരിക്കുന്നത്. ഒരു 200ഓളം പേർക്ക് ഇരിക്കാവുന്നൊരു സൗകര്യമുണ്ട്. അവിടെ ഒരു HR ഉണ്ട്. അവർ കൃത്യമായിട്ട് അവിടെ കുറച്ച് സമയം എൻഗേജ് ചെയ്യുന്നുണ്ട്, കുറച്ച് സമയം അവരോട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരു ഓറിയൻറ്റേഷൻ കിട്ടുന്നുണ്ട്. അതിനുശേഷം ഓരോ പവലിനകത്തും ഇവർ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അവിടെ കൃത്യമായി കണ്ടന്റ് എക്സ്പേർട്ടുകളുണ്ട്. അവർ കൃത്യമായിട്ട് ആ കണ്ടന്റിനെ കുറിച്ച് കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഇവർക്ക് കൃത്യമായിട്ട് കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ 2 ദിവസങ്ങളിൽ നടന്നിട്ടില്ല. എന്തായാലും നാളെ മുതൽ അതൊക്കെ ചെയ്യാനുള്ള ഒരു സമയം കിട്ടും എന്നുള്ള ഒരു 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 ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ ചില പവലിയനുകൾ ഇപ്പോൾ ഈ ഒരു സ്പിരിച്വലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്ന പവലിയനുകളുണ്ട്, സ്റ്റാളുകളുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നാളെ വർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്, സംഘാടകർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാളെ മുതലുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയായ ഓപ്പൺ സ്റ്റേജ്, അതിന് പേരിട്ടിരിക്കുന്നത് ഖാളി മുഹമ്മദ് സ്ക്വയർ എന്നാണ് ആ സ്റ്റേജിന് പേരിട്ടിരിക്കുന്നത്. അത് നമ്മുടെ 9ാമത്തെ പവലിയനാണ്. അപ്പോൾ അതിനകത്ത് നാളെ മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ അത് ലൈവായിരിക്കും. അതായത് 4 മണി മുതൽ 5 മണി വരെ പാനൽ ഡിസ്കഷനാണ് നടക്കുക. നാളെ നടക്കുന്നത് ദേശാന്തര അടരുകൾ എന്ന വിഷയത്തിൽ പ്രശസ്തരായിട്ടുള്ള 4 പേര് അതിനകത്ത് ചർച്ചയിൽ പങ്കെടുക്കും, ഡിബേറ്റിൽ പങ്കെടുക്കും. അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്ന ആ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അതിനകത്ത് പങ്കെടുക്കും. അതിനുശേഷം 5 മണി മുതൽ രാത്രി 10 മണി വരെ അവിടെ നടക്കുന്നത് അറബന മുട്ട്. നാളത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് അറബന ഉണ്ട്, അതുപോലെ ബുർദ മജ്ലിസ് ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലക്ഷദ്വീപ് കലാകാരന്മാരുടെ ദിക്ർ പെർഫോമൻസ് ഉണ്ട് എന്നുള്ളതാണ്. ലക്ഷദ്വീപിലെ കലാകാരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്, അവരുടെ താമസിക്കുന്നുണ്ട്. നാളത്തെ പെർഫോമൻസിന് വെയിറ്റ് ചെയ്യാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബറാത്ത് രാവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങ് കൂടി നാളെ 3 യാസീനോദി ദുആ ചെയ്ത് ആ രീതിയിലുള്ള ചടങ്ങ് കൂടി നാളത്തെ ഒരു കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ആ ഒരു വേദിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഷഫീഖ് റഹ്മാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എല്ലാ അടുത്ത ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് പോകുന്നത് എങ്കിലും ഒന്ന് സ്പെസിഫൈ ആയിട്ട്, കാരണം ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാതെ വരുന്നവരും ചെയ്തിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ആളുകൾ വരേണ്ടത്, ആളുകൾക്ക് എന്താണ് നിർദ്ദേശം, എന്ത് നിർദ്ദേശമാണ് കൊടുക്കാനുള്ളത് ഇനി വരും ദിവസങ്ങളിൽ?
ഈ 2 ദിവസങ്ങളിൽ കിട്ടിയ നമുക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉള്ള ഒരു പ്ലാനാണ് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നാളെ നേരത്തെ പറഞ്ഞതുപോലെ 9 മണിക്ക് തുടങ്ങുന്നു, രാത്രി 8 മണി വരെയാണ് നമ്മുടെ ഒരു എൻട്രി സമയമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്, ഒരു വലിയൊരു നമ്പർ ഉണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൃത്യമായ നമ്മുടെ ഒരു ലിമിറ്റ് ഉണ്ട്. അതായത് ഒരു ദിവസം 10,000 പേർക്കാണ് ഇതിനകത്ത് എൻഗേജ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ അതിനെ മുൻനിർത്തി അതിനെ ഉൾക്കൊണ്ട് ഒരു സ്പോട്ട് രജിസ്ട്രേഷൻ നാളെ ഉണ്ട്. നാളെ മുതൽ 10,000 ആവുന്നത് വരെ അതിനുള്ള അവസരം കൊടുക്കും.
പരമാവധി ആളുകൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ വരാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായും അതായിരിക്കും ഒരു നമ്മുടെ പ്ലാനിങ്ങിനെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം.
ഓക്കെ.
ഈ എക്സ്പോൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഞങ്ങളിതിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ കുട്ടികൾ തയ്യാറാക്കിയിരിക്കുന്നത് കണക്റ്റിംഗ് the dot എന്നാണ്, കണക്റ്റിംഗ് the dots. അപ്പോൾ അതിൽ ഒരു നല്ലൊരു സാങ്കേതിക വാക്കാണ് സംഭവിക്കുന്നത്. പലയിടങ്ങളിലായിട്ടുള്ള നല്ല വിഷ്വലുകൾ, നല്ല ചരിത്ര ഗാലറികളുടെ ഇൻഫർമേഷൻ ഭാഗങ്ങൾ, എക്സ്പീരിയൻഷ്യൽ ഏരിയകൾ, ഈ മൂന്ന് കാര്യങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ട് വരുന്ന പ്രേക്ഷകർക്ക് കൃത്യമായി ഇതിൻ്റെ മെസ്സേജ് എത്തിക്കുന്നിടത്ത് HR-ൻ്റെ റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ഷഫീഖ് അത് പറഞ്ഞു. കാരണം തിരക്കുകൾ കൊണ്ട് ഇന്നലെയും ഇന്നും അത് വേണ്ടതുപോലെ സാധിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് HR ഉണ്ടായിരുന്നു, പക്ഷേ വേണ്ടതുപോലെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നാളെ മുതൽ സംഭവിക്കാൻ പോകുന്നത് അതാണ്. അതിനുള്ള HR കൃത്യമായി ഇതിനെ കോഡ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ അകത്തുള്ള ഇൻസൈറ്റ് വരുന്ന എല്ലാ ആളുകൾക്കും കിട്ടും, കൃത്യമായ മെസ്സേജ് ട്രാൻസാക്ട് ചെയ്യപ്പെടും. അതിനുള്ള HR-ൻ്റെ പരിശീലനം ഇന്ന് 5 മണിയോടുകൂടി കുനിയ കോളേജിൽ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് വേണ്ട അതിലേറെ HR team പല ദിക്കുകളിൽ നിന്നായി, പല ഫേമുകളിൽ നിന്നായി, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ നിന്നായി നമുക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ നടക്കുന്ന 8-ാം തീയതി ഉച്ചവരെ നടക്കുന്ന എക്സ്പോ യഥാർത്ഥത്തിൽ എന്താണോ നമ്മളുടെ ടീം നേരത്തെ കോൺസെപ്ച്വൽ പ്ലാനിൽ വിഭാവനം ചെയ്തത്, ഓരോ ഡോട്ടുകളും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ആവിഷ്കാരമായി വരുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. സമസ്ത ഇതുവരെ നടത്തിയ എല്ലാ എക്സ്പോകളിൽ നിന്നും വളരെ വ്യത്യസ്തങ്ങളായ, വളരെ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു എക്സ്പോ ആയി ഈ എക്സ്പോ മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
കണ്ട കാഴ്ചകളേക്കാൾ മനോഹരമാണ് ഇനി വരാനിരിക്കുന്ന കാഴ്ചകളെന്നാണ് ഹാഷിം ദാരിമിയും ഷഫീഖ് റഹ്മാനിയും SV മാഷും ഹക്കീം ഫൈസിയൊക്കെ നമ്മോട് പങ്കുവെക്കുന്നത്. നാളെ മുതൽ പുരുഷന്മാർക്ക് വേണ്ടി ഗ്ലോബൽ എക്സ്പോയുടെ വാതായനങ്ങൾ തുറന്നിടുകയാണ്. അതുപോലെ ക്യാമ്പ് വരാനിരിക്കുന്നു, സമാപന സമ്മേളനം വരാനിരിക്കുന്നു. കാഴ്ചകൾ വളരെ വൈവിധ്യം നിറഞ്ഞ കാഴ്ചകളാണ് ഇനി കുണിയയിൽ നിന്നും സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളന വേദിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്താനുള്ളത്. സുപ്രഭാതത്തോടൊപ്പം തന്നെ തുടരുക.